സൗദിയെ തീർക്കുമെന്ന് ഹമാസിന്റെ വെല്ലുവിളി. ഗാസയിൽ നിന്ന് പാലസ്തീനികളെ കുടിയൊഴിപ്പിക്കാനുള്ള നീക്കത്തെ ഏതുവിധേനയും തടുക്കുമെന്നും ആവശ്യമെങ്കിൽ അമേരിക്കയും ഇസ്രായേലിനെ മാത്രമല്ല സൗദി അറേബ്യ അടക്കമുള്ള അറബ് രാജ്യങ്ങൾക്കെതിരെയും യുദ്ധം ചെയ്യുമെന്നാണ് ഹമാസിന്റെ സീനിയർ പോളിറ്റ് ബ്യൂറോ അംഗം ഒസാമ ഹംദാൻ ഇപ്പോൾ ഭീഷണി മുഴക്കിയിരിക്കുന്നത്. ഗാസയിൽ നിന്ന് ഹമാസിനെ പൂർണ്ണമായും നിരോധിക്കണമെന്നും ഗാസയിലെ ഹമാസ് ആയുധം താഴെ വയ്ക്കണമെന്നുമുള്ള ഡൊണാൾഡ് ട്രംപിന്റെ നിർദ്ദേശത്തിന് പിന്നാലെയാണ് അമേരിക്കയും ഇസ്രായേലിനെയും സൗദിയെയും വെല്ലുവിളിച്ചുകൊണ്ട് ഇപ്പോൾ ഹമാസ് രംഗത്ത് വന്നിരിക്കുന്നത്. ഗാസയിലെ വെടിനിർത്തലിന്റെ രണ്ടാം ഘട്ടത്തെക്കുറിച്ചുള്ള ചർച്ചകൾ തുടങ്ങാനിരിക്കെയാണ് കടുത്ത നടപടികളിലേക്ക് ഹമാസും US അടക്കമുള്ള രാജ്യങ്ങളും പോകുന്നത് എന്നുള്ളത് ശ്രദ്ധേയമാണ്. രണ്ടാം വെടിനിർത്തൽ കരാറിന്റെ പ്രധാനപ്പെട്ട നിബന്ധനയായി ഇസ്രായേൽ മുന്നോട്ട് വയ്ക്കുന്നത് ഹമാസ് ആയുധം താഴെ വയ്ക്കണം, ഗാസയിൽ നിന്ന് ഹമാസിന്റെ ഭീകരന്മാർ പൂർണ്ണമായും പിൻവാങ്ങണം, അല്ലാത്ത പക്ഷം വെടിനിർത്തൽ കരാറിനെ ഇസ്രായേൽ അംഗീകരിക്കില്ല, വീണ്ടും ഹമാസുമായുള്ള യുദ്ധം ഇസ്രായേൽ ആരംഭിക്കുമെന്ന് തന്നെയാണ്. ഇതിന് പ്രത്യേകമായൊരു കാരണമുണ്ട്. ഹമാസിന്റെ പക്കൽ ഇനി അധികം ബന്ദികൾ ജീവനോടെ ഇല്ല എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. ആദ്യഘട്ടത്തിൽ പുറത്തു വരേണ്ടത് 35 ബന്ദികളാണ്. അതിൽ 13 ബന്ദികൾ ഇനിയും വിട്ടയക്കാനുണ്ട്. ഇടയ്ക്ക് ബന്ദിമോചനം നടപ്പാക്കില്ല എന്നും ബന്ദിമോചനം താൽക്കാലികമായി അവസാനിപ്പിക്കുന്നുവെന്നുള്ള ഭീഷണിയാണ് ഹമാസ് മുഴക്കിയത്. എന്നാൽ ഡൊണാൾഡ് ട്രംപിന്റെ അന്ത്യശാസനം, ആ അന്ത്യശാസനം ലഭിച്ചതിന് പിന്നാലെ വീണ്ടും കഴിഞ്ഞ ശനിയാഴ്ച ബന്ദികളെ ഹമാസ് വിട്ടയച്ചിരുന്നു. ഈ വരുന്ന ശനിയാഴ്ച ഇനിയും 6 ബന്ദികളെ ജീവനോടെ വിട്ടയക്കും. 4 ബന്ദികളുടെ മൃതശരീരങ്ങൾ കൂടി ഇസ്രായേൽ രാജ്യത്തിന് ഹമാസ് കൈമാറും. ഇത് കഴിഞ്ഞാൽ പിന്നീട് കൈമാറേണ്ടത് ഏകദേശം ഒരു 9-10 ബന്ദികളെയാണ്. ആ ബന്ദികൾ കൂടി ഇസ്രായേൽ എന്ന രാജ്യത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇനി അധികം പേർ ജീവനോടെ ഹമാസിന്റെ പക്കലില്ല എന്നുള്ളത് ഇസ്രായേൽ ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെയെങ്കിൽ രണ്ടാം ഘട്ട ബന്ദിമോചനം സാധ്യമാകാതെ, രണ്ടാം ഘട്ട വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യത്തിൽ വരാതെ ഇസ്രായേലിന്റെ ഏകപക്ഷീയമായ ആക്രമണം ഹമാസിന് നേരെ ഉണ്ടാകും. അതിന് അമേരിക്കയുടെ പരിപൂർണ പിന്തുണ ഉണ്ടാകുമെന്നുള്ള കാര്യം ഏറെക്കുറെ ഇപ്പോൾ ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. കാരണം ഹമാസിന്റെ ഭീകരന്മാർക്ക് ഈജിപ്തിൽ നിന്ന് സഹായം ലഭിക്കുന്നു. ഈജിപ്ത് അതിർത്തിയിൽ നിന്ന് വൻതോതിലുള്ള സൈനിക സഹായം ഹമാസിന് ലഭിക്കുന്നു. ബന്ദികളെ ഒളിവിൽ പാർപ്പിക്കുന്നതിനും ഒളിവിൽ കഴിയുന്നതിനും ഹമാസിനെ സഹായിച്ചത് ഈജിപ്റ്റാണ് എന്നുള്ള കാര്യം ഇപ്പോൾ വ്യക്തമായിരിക്കുന്നു. ഇപ്പോൾ ഇതാ ഗാസയെ ഒഴിപ്പിക്കാനുള്ള അമേരിക്കയുടെ നിർദ്ദേശത്തിന് എതിരായി വിരുദ്ധമായി മറ്റൊരു പദ്ധതിയുമായി ഗാസയിൽ രംഗത്ത് വന്നിരിക്കുകയാണ് ഈജിപ്ത്. ഇതോടുകൂടി ട്രംപിന്റെയും ഇസ്രായേലിന്റെയും കണ്ണിലെ കരടും ശത്രുവുമായി ഈജിപ്ത് മാറിയിരിക്കുന്നു. അങ്ങനെയെങ്കിൽ ഗാസയിൽ നിന്ന് ഹമാസിനെ പരിപൂർണമായി തുടച്ചു മാറ്റുന്നതിനൊപ്പം തന്നെ ഈജിപ്ത് അതിർത്തിയിലേക്ക് ഒരു ആക്രമണത്തിനുള്ള സാഹചര്യങ്ങളാണ് ഇപ്പോൾ ഉരുത്തിരിയുന്നത്. അമേരിക്കയുടെയും ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് ഒരു ആക്രമണം ഉണ്ടാകുമെന്നുള്ള ഭയം ഈജിപ്തിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈജിപ്ത് ഗാസ അതിർത്തിയിലേക്ക് തങ്ങളുടെ സേനയെ വിന്യസിച്ചത്. വൻതോതിലുള്ള പീരങ്കിപ്പട, വൻതോതിൽ ടാങ്കുകൾ അടക്കമുള്ളവ ഈജിപ്തിന്റെ അതിർത്തി പ്രദേശത്തേക്ക് ഈജിപ്ത് നേരത്തെ തന്നെ വിന്യസിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇതിന് പിന്നാലെയാണിപ്പോൾ കടുത്ത നടപടി ഗാസയിൽ സ്വീകരിക്കാനുള്ള തീരുമാനം ഇസ്രായേലും അമേരിക്കയും എടുത്തിരിക്കുന്നത്. അതായത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ പരസ്യമായി വെല്ലുവിളിക്കുകയാണ് ഒസാമ ഹംദാൻ ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ഇസ്രായേലിന്റെയും അമേരിക്കയും ആക്രമിക്കുന്നതിനൊപ്പം ഏതൊക്കെ അറബ് രാജ്യങ്ങളാണോ ഗാസയിലെ പാലസ്തീനികളുടെ കുടിയൊഴിപ്പിക്കലിന് പിന്തുണ നൽകുന്നത് ആ രാജ്യങ്ങളിലേക്കും ആക്രമണം നടത്തുമെന്നാണ് ഇപ്പോൾ ഹമാസിന്റെ വെല്ലുവിളി. അതായത് സൗദി അറേബ്യ അടക്കമുള്ള ചില രാജ്യങ്ങൾ ഗാസയിലെ പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട് വൻതോതിലുള്ള ഫണ്ട് നൽകാമെന്ന് സമ്മതിച്ചിട്ടുണ്ടെന്നായിരുന്നു ഡൊണാൾഡ് ട്രംപിന്റെ നേരത്തെയുള്ള ഒരു പ്രസ്താവന. അതുമാത്രവുമല്ല, ഇത്തരം രാജ്യങ്ങൾ ഗാസയിൽ നിന്ന് പാലസ്തീനികളെ താൽക്കാലികമായെങ്കിലും കുടിയൊഴിപ്പിക്കുന്നതിന് അനുകൂലവുമാണ്. ഇത്തരം രാജ്യങ്ങൾക്ക് നേരെയാണ് ഇപ്പോൾ യുദ്ധഭീഷണി ഹമാസ് മുഴക്കിയിരിക്കുന്നത്. അതേസമയം ഗാസയിൽ പതിയെ പതിയെ തന്റെ പദ്ധതി നടപ്പാക്കാനുള്ള എല്ലാ ശ്രമങ്ങളും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തയ്യാറാക്കിയിരിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അടുത്തയാഴ്ച രണ്ടാം ഘട്ട ബന്ദിമോചനം സംബന്ധിച്ചും രണ്ടാം ഘട്ട വെടിനിർത്തൽ കരാർ സംബന്ധിച്ചുമുള്ള ചർച്ചകൾ കെയ്റോയിൽ ആരംഭിക്കാൻ സാധ്യതയുണ്ട്. അതേസമയം ഈ ചർച്ചയ്ക്ക് വലിയ താല്പര്യം ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് കാണിക്കുന്നില്ല എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നു. കാരണം ഗാസ ഇപ്പോൾ ഹമാസിന്റെ നിയന്ത്രണത്തിലാണ്. വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വരുന്നതിന് മുൻപ് ഗാസയുടെ സ്ട്രിപ്പുകളിലുടനീളം ഇസ്രായേലിന്റെ സൈന്യമുണ്ടായിരുന്നു. എന്നാൽ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നതിന് പിന്നാലെ തന്നെ ഗാസയുടെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പിന്മാറി. പൊടുന്നനെ ആ മേഖലകളൊക്കെ തന്നെ ഹമാസിന്റെ ഭീകരന്മാർ കൈയടക്കി. ഹമാസിന്റെ ഭീകരന്മാരുടെ സാന്നിധ്യം അവിടെ ഉണ്ടായി. ഇപ്പോൾ ബന്ദികളെ മോചിപ്പിക്കുന്നത് പോലും വലിയൊരു ഷോ ആക്കിക്കൊണ്ട് ലോകത്തിൽ മുഴുവൻ തങ്ങളുടെ ശക്തി കാണിക്കാനുള്ള ഒരവസരമാക്കിക്കൊണ്ട് മാറ്റുകയാണ് ഇപ്പോൾ ഹമാസ് ചെയ്യുന്നത്. ഇതിൽ കോപാകുലരാണ് ഇസ്രായേലും അമേരിക്കയും. അതുകൊണ്ട് തന്നെ രണ്ടാം ഘട്ട ബന്ദിമോചനം സാധ്യമാകണമെങ്കിൽ ആദ്യം ഗാസയിൽ നിന്ന് ഹമാസിന്റെ പരിപൂർണമായ ഉന്മൂലനം ഉണ്ടാകണമെന്നാണ് ഇപ്പോൾ ഇസ്രായേലും അമേരിക്കയും ഒരേ സ്വരത്തിൽ വ്യക്തമാക്കുന്നത്. അതിന് മുന്നോടിയായിട്ടാണ് ഗാസയിലെ ഹമാസ് ഭീകരരോട് ആയുധം താഴെ വയ്ക്കാൻ ഡൊണാൾഡ് ട്രംപ് ആവശ്യപ്പെട്ടത്. എന്നാൽ ആ ഡൊണാൾഡ് ട്രംപിന്റെ ആവശ്യത്തെ പുച്ഛത്തോട് തള്ളിക്കളയുകയാണ് ഹമാസ് ചെയ്തിരിക്കുന്നത്. അതിന് പിന്നാലെ ഗാസയിൽ വമ്പൻ വമ്പൻ സൈനിക നടപടിക്ക് അമേരിക്കയും ഒരുങ്ങുന്നു. എന്നാൽ ഈ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാനാണ് ഇപ്പോൾ ഈജിപ്തിന്റെ ശ്രമം. ഗാസയിൽ നിന്ന് പാലസ്തീനികളെ കുടിയൊഴിപ്പിക്കില്ലെന്നും അവിടെ മറ്റൊരു ഗാസ പുനർനിർമ്മാണ പാക്കേജ് തങ്ങൾ നടപ്പാക്കുമെന്നും ഈജിപ്ത് പറയുമ്പോൾ അമേരിക്കയും ഇസ്രായേലും ഒന്നിച്ച് മറ്റൊരു യുദ്ധമുഖം മിഡിൽ ഈസ്റ്റിൽ തുറക്കുകയാണ്. ഈജിപ്തിനെ ലക്ഷ്യമിടുകയാണ് ഇസ്രായേലും അമേരിക്കയും.
ബന്ദികളെ സൂക്ഷിക്കാൻ, ബന്ദികളെ ഒളിപ്പിക്കാൻ ഹമാസിന് അവസരം നൽകിയതിലൂടെ കൊടും ചതിയാണ് ഈജിപ്ത് ചെയ്തതെന്ന് ഇസ്രായേൽ തന്നെ വ്യക്തമാക്കുന്നു. ആ ഈജിപ്തിന് ആ ചതിക്കുള്ള ശിക്ഷ കിട്ടിയേ തീരൂ. അതിന് വേണ്ടിയുള്ള ആക്രമണം ഉടൻ ഈജിപ്തിന് നേരെ ഉണ്ടാകുമെന്നുള്ള വിവരങ്ങളാണിപ്പോൾ പുറത്തു വരുന്നത്.